ഐഫോൺ വെള്ളച്ചാട്ടത്തിൽ വീണു. മുങ്ങിയെടുത്ത് മഞ്ചേരി ഫയർഫോഴ്സ്. കരുവാരക്കുണ്ട് കേലാംകുണ്ട് വെള്ളച്ചാട്ടത്തിലാണ് സംഭവം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Puthanathani സ്വദേശിയുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മോഡൽ ഫോണാണ് വെള്ളത്തിൽ പോയത്. തുടർന്ന് മഞ്ചേരി ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. ഒരു മണിക്കൂർ മുങ്ങിത്തപ്പി ഫയർഫോഴ്സ് ഫോൺ കണ്ടെടുത്ത് ഉടമയ്ക്ക് തിരികെ നൽകി. News bureau, Karuvarakundu.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.